പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ദിവസവും നിങ്ങളെ കാണുന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. നിങ്ങൾ ദിവസവും ഞാൻ പറയുന്ന ദൈവവാക്കുകൾ ആകാംക്ഷയോടെ കേൾക്കുന്നു. ഞാൻ ചെല്ലുന്ന സ്ഥലങ്ങളിൽ ദൈവവചനം ഞങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുമെന്ന് പറയുന്നു. കാരണം നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ദൈവം എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് ആ വാക്കുകളാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഈ കടൽ തീരം മനോഹരമായിരിക്കുന്നല്ലോ എന്ന് വിചാരിക്കുകയാണോ? സൗത്ത് അമേരിക്ക എന്ന് കേട്ടിട്ടില്ലേ? അവിടെ ബ്രസീൽ എന്നൊരു നാടുണ്ട്. വലിയൊരു നാടാണത്. ഇരുപത്തൊന്ന് കോടിയിലും അധികം ജനങ്ങൾ ഇവിടെ വസിക്കുന്നുണ്ട്. ഈ നാടിന്റെ തലസ്ഥാനം റിയോ എന്നാണ് അറിയപ്പെടുന്നത്. വളരെ മനോഹരമായ പട്ടണമാണ്. കടൽക്കരയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇത് അറ്റ്ലാന്റിക് കടലാണ്. അതിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ശരി, ദൈവം ഞങ്ങൾക്ക് തരാൻ പോകുന്ന വാഗ്ദത്തം എന്താണെന്ന് ആലോചിക്കുകയാണോ? സങ്കീർത്തനം നൂറ്റിപ്പത്തൊമ്പത് എഴുപത്തിരണ്ടിൽ ഒരു ഭക്തൻ ഒരു കാര്യം പറയുന്നു, അത് കേൾക്കാം. ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തേക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്കുത്തമം. പൊന്നും വെള്ളിയും എനിക്ക് ചൊരിഞ്ഞു തന്നാലും അനേകം പൊന്നും വെള്ളിയും ഒരിടത്ത് കൂമ്പാരമായി തന്നിട്ട് വേറൊരു ഭാഗത്ത് ഈ വേദപുസ്തകം വെച്ചിട്ട് ഏതാണ് നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചാൽ, ഇത് വേണമോ അത് വേണമോ എന്ന് ചോദിച്ചാൽ, എനിക്ക് ഈ വേദപുസ്തകമാണ് പ്രധാനം. അനേകമായിരം പൊന്നിനേക്കാളും വെള്ളിയേക്കാളും അങ്ങെനിക്ക് എഴുതി തന്നിരിക്കുന്ന വചനങ്ങളാണ് എനിക്ക് നല്ലത്. കാരണം ഈ വേദവചനം എന്നോട് സംസാരിക്കുന്നു. ഈ വചനം മുഖാന്തിരം അങ്ങ് എന്നോട് സംസാരിക്കുന്നു. എനിക്ക് ആശ്വാസം തരുന്നു, എന്നെ വിടുവിക്കുന്നു. ഇത് മുഖാന്തിരം എന്നെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നും എനിക്ക് അങ്ങയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇതിനേക്കാൾ വലിയ ഭാഗ്യം എന്താണുള്ളത്? അപ്പോൾ ദൈവം അരുളി ചെയ്ത വചനങ്ങൾ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഉള്ളിൽ എന്തിനെയാണ് നിങ്ങൾ നല്ലതായി കരുതുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ വേദപുസ്തകം വെറുതെ വന്നതല്ല. മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ്, ഈ ദിവസത്തിന് മൂവായിരം വർഷങ്ങൾക്ക് മുൻപ്, ബി സി യേശുവിന് മുൻപ്, ബി സി ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് മോശ എന്ന ഭക്തനോട് ദൈവം അനേകം കാര്യങ്ങൾ സംസാരിച്ച് അയാളെക്കൊണ്ടാണ് ആദ്യമായി എഴുതിപ്പിച്ചത്. യഹോവയാണ് ആദ്യമായി കൽപ്പനകൾ എഴുതിക്കൊടുത്തത്. രണ്ട് കൽപ്പലകകളിലായി പത്ത് കൽപ്പനകൾ യഹോവ തന്റെ വിരലുകളാൽ എഴുതി മോശയുടെ കയ്യിൽ കൊടുത്തു. ഈ കൽപ്പനകൾ പ്രമാണിക്കണം എന്ന് പറഞ്ഞ്. പിന്നീട് യഹോവ മോശയോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എഴുതാൻ പറഞ്ഞു. ആ കാലത്ത് തോൽ ചുരുളുകളിലായിരുന്നു എഴുതിയിരുന്നത്. അതുപോലെ മോശയെക്കൊണ്ട് എഴുതിപ്പിച്ചു. ഇദം പ്രഥമമായി എഴുതപ്പെട്ട ദൈവത്തിന്റെ വചനങ്ങൾ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച യഹോവ മോശ മുഖേന മനുഷ്യവംശത്തിന് ഇതാവശ്യമാണ് എന്ന് എഴുതിപ്പിച്ചു. അതിനുശേഷം അനേകം പേർ, പ്രവാചകന്മാർ, രാജാക്കന്മാർ, പിന്നീട് ശിഷ്യന്മാർ, അതുപോലെ അപ്പോസ്തലന്മാർ എന്നിവരെക്കൊണ്ട് തുടർച്ചയായി എഴുതിപ്പിച്ച് ഒരു പൂർണ്ണ വേദപുസ്തകമായി ദൈവം നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നു. ഇത് ദൈവത്തിന്റെ വാക്കെന്ന് പറയപ്പെടുന്നു. ഇതിൽ ദൈവത്തിന്റെ വാക്കുകളുമുണ്ട്, മനുഷ്യന്മാർ പറഞ്ഞ വാക്കുകളുമുണ്ട്, സാത്താൻ പറഞ്ഞ വാക്കുകളുമുണ്ട്. മുഴുവനും എഴുതി കയ്യിൽ തന്നിരിക്കുന്നു. ഇതിൽ ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. പിന്നെന്തിനാണ് മനുഷ്യന്മാർ എഴുതിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതാണ് ലോകത്തിൽ നടക്കുന്ന കാര്യം. സത്യം അതേ പ്രകാരം എഴുതി കൊടുത്തതാണ് ഈ വേദപുസ്തകം. മനുഷ്യന്റെയും പിശാചിന്റെയും വാക്കുകൾ എഴുതി അത് മാത്രമായി തന്നിട്ടില്ല. ലോകത്തിൽ ഇവയെല്ലാം നടന്നിട്ടുണ്ട്, നടക്കും. ഇങ്ങനെ തന്നെയാണ് എപ്പോഴും ഉണ്ടാവുക. മനുഷ്യന്മാരും സംസാരിക്കും, പിശാചും സംസാരിക്കും, പല വിധത്തിലുള്ള കാര്യങ്ങൾ നടക്കും. ഇതിൽ ദൈവം പറഞ്ഞിട്ടുള്ള വാക്കുകൾ നിങ്ങൾ എടുക്കണം എന്നതിനാണ് ദൈവം മുഴുവനായി എഴുതി നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ വചനമാണ് എനിക്ക് നല്ലത് മറ്റെല്ലാത്തിനേക്കാളും. ഞാൻ ശുശ്രൂഷയ്ക്കായി വന്നപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു, നീ ശുശ്രൂഷ ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നു, നിന്നെ ഞങ്ങൾ അയക്കുന്നു, ഞങ്ങൾക്കൊന്നും ചെയ്യാനാവില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ വേദപുസ്തകം മാത്രം മതി. ഈ വേദപുസ്തകവും എടുത്ത് ഞാൻ ദൈവശുശ്രൂഷയ്ക്കായി പോകുന്നു. ഈ സ്വത്തും പണവും ഒന്നും ഞാൻ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഈ വേദപുസ്തകം മാത്രമെടുത്താണ് ഞാൻ ശുശ്രൂഷയ്ക്കായി വന്നത്. ഇപ്പോഴും ഈ വേദപുസ്തകമാണ് എൻ്റെ എല്ലാം. യേശു കഴിഞ്ഞാൽ അധികമായി ഞാൻ ഈ വേദപുസ്തകത്തെയാണ് സ്നേഹിക്കുന്നത്. ഇതില്ലാതെ ഞാൻ എങ്ങോട്ടും പോകാറേയില്ല. ഇതില്ലാതെ ഒരു കാര്യവും ഞാൻ ചെയ്യാറില്ല. എങ്ങോട്ട് പോയാലും എൻ്റെ കയ്യിൽ ഇതുണ്ടായിരിക്കും. രാവിലെ എഴുന്നേറ്റുടനെ ഇത് വായിക്കും. ഇന്ന് അതിരാവിലെ എഴുന്നേറ്റ് ഇത് വായിച്ച് ധ്യാനിച്ചപ്പോൾ യേശു എന്നോട് സംസാരിച്ചു. ഈ വചനമില്ലായിരുന്നു എങ്കിൽ എനിക്ക് സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും ശുശ്രൂഷ ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. യഹോവയുടെ വചനമാണ് നമുക്ക് നല്ലത്. നിങ്ങളെന്ത് ചെയ്തുകൊണ്ടിരുന്നാലും ഈ വേദപുസ്തകത്തിൽ നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളുണ്ട്. നിങ്ങളൊരു കുടുംബത്തിന്റെ തലവനായിരുന്നാലും വീട്ടമ്മയായിരുന്നാലും മാതാപിതാക്കളായിരുന്നാലും മക്കളായിരുന്നാലും എങ്ങനെ ജീവിക്കണമെന്ന് ഇതിലുണ്ട്. നിങ്ങൾ കച്ചവടം ചെയ്യുകയാണോ? കച്ചവടം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഇതിലുണ്ട്. രാഷ്ട്രീയക്കാരനാണോ? രാഷ്ട്രീയക്കാരൻ എങ്ങനെ ഉണ്ടാവണമെന്ന് ഇതിനകത്തുണ്ട്. ഗവൺമെന്റ് ഓഫീസിൽ ജോലി ചെയ്യുകയാണോ? എങ്ങനെ ചെയ്യണമെന്ന് ഇതിനകത്തുണ്ട്. ഡോക്ടറാണോ അഥവാ നേഴ്സാണോ? എല്ലാവർക്കും ഇതിൽ ഉപദേശങ്ങളുണ്ട്. അങ്ങനെയുള്ള അത്ഭുതകരമായ ദൈവത്തിന്റെ വേദപുസ്തകമാണിത്. ഇതിനെ ജീവിതത്തിൽ സ്വന്തമാക്കിയാൽ മനോല്ലാസത്തോടെ ഇരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ദിവസവും വേദപുസ്തകം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കണം. ഇന്ന് നിങ്ങൾ വായിച്ചുവോ? നിങ്ങൾ ദിവസവും ഒരു വചനം പറയുന്നുണ്ടല്ലോ ബ്രദർ. അത് പോരാ. അതെല്ലാം നിങ്ങളെ ഉത്സാഹിപ്പിക്കുവാനും ധൈര്യപ്പെടുത്താനുമാണ്. നിങ്ങൾ തനിച്ചിരുന്ന് മുട്ടുകുത്തി നിന്നുകൊണ്ട് ഈ വേദപുസ്തകം വായിച്ച് ദൈവം നിങ്ങളോട് സംസാരിക്കാൻ കാത്തിരുന്ന് ദിവസവും ദൈവത്തിന്റെ വചനം സ്വീകരിക്കണം. അതാണ് ക്രിസ്തീയ ജീവിതത്തിൽ നിങ്ങൾക്ക് ബലമുണ്ടാകാനും വളരുവാനും അനുയോജ്യം. അതുകൊണ്ട് ഈ വേദവചനം അനേകം പൊൻവെള്ളിയേക്കാളും മികച്ചതാണ് എന്ന് നിങ്ങൾ ദൈവത്തെ പ്രശംസിക്കും.
പറയുമോ? ദൈവമേ, അനേകം പൊൻവെള്ളി നാണയങ്ങളെക്കാളും അങ്ങ് തന്നിരിക്കുന്ന വേദവചനങ്ങളാണ് എനിക്ക് നല്ലത്. ഈ വേദവചനത്തിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.